പതിവ് പോലെ തന്നെ ഞാനിതാക്കണ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാ എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാക്കണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയായി. നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതാക്കണ അതൊക്കെ പറയാനായിട്ടും കാണിച്ചു തരാനൊക്കെ ആയിട്ട് വന്നതാണ്. ഇഷ്ടമാകുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കുമ്പോൾ തോണ്ടിട്ടോളൂ കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ എൻ്റെ അടുക്കളയത്തെ ഒരുവിധം പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. കോഴിക്കളെ വിട്ടതാട്ടോ. എല്ലാ കോഴികളും ഇതാക്കണ ഓടിപ്പാറി ആയിക്കൂടാണ് തിന്നാൻ പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ കുറച്ച് അരി ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഇതാ ഈ ഒരു തള്ളക്കോഴി ഇങ്ങനെ തിന്നുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ രണ്ട് കുഞ്ഞിക്കാല് കാണുന്നുണ്ടോ? അപ്പോൾ ഒരു കുഞ്ഞു കോഴിക്കുട്ടീൻ്റെ ആയിക്കണം കേട്ടോ. ആകപ്പാടെ ഒറ്റ ഒന്നേ ഉള്ളൂ. അഞ്ചാറ് മുട്ട ഇട്ട് കൊടുത്തിട്ട് ഇതാക്കണ ആകപ്പാടെ ഒരു കോഴിക്കുട്ടിയാണ് മുപ്പത്തിയാറ് വിരിയിച്ചിക്കണേ. അപ്പോൾ കോഴിക്കുട്ടിക്കാണെങ്കിൽ നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു. അമ്മേൻ്റെ ആ ഒരു ചൂടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോണന്നല്ല. അപ്പോൾ ഇങ്ങനെയാണല്ലോ അല്ലേ എല്ലാപ്പോഴും ഇങ്ങനെ തന്നെയാണ്, മനുഷ്യന്മാരായാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പിന്നെ ഓല രണ്ടാളും പിത്തനെ കുറച്ചൊന്നല്ല, ഓല് ഇതാക്കണ ആകപ്പാടെ അങ്ങോട്ട് പെരത്തിയിട്ടിക്കണ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചെനക്കി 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 കൊണ്ടു നടക്കണ പണിയാണ് അമ്മക്കും മകക്കും മകളാണാവോ. ഏതായാലും ഓൽക്ക് രണ്ടാൾക്കും അതാണ് പണി. ഓല് ഇനി പിന്നെ കുറച്ചുകൂടി നേരം വെളുത്തിട്ട് ആ ഒരു വെയിലൊക്കെ വന്നിട്ടാണെന്ന് തോന്നണ ഓല് തിന്നാൻ ഇറങ്ങണത്. അതുവരെ ഇതാക്കണ ആ ഒരു പൊരുത്തിൽ വെച്ച് കിടക്കന്നെയാണ് മൂപ്പത്തി. അങ്ങനെ അത് ഇതാക്കണ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്ത് വെച്ചാണ്ട് ഞാൻ വേഗം അടുക്കളയിലേക്കാണ് കയറി. അടുക്കളയിൽ വന്നിട്ട് കുറച്ച് അപ്പം ഉണ്ടായിരുന്നു കേട്ടോ, ചീയപ്പം ചുടാനായിട്ട്. അപ്പോൾ കുറച്ചവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മൂപ്പര് ചായ കുടിച്ച് പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ മക്കളല്ലേ സ്കൂളൊക്കെ പോകാനുള്ളതാണ്. അതിൽ പിന്നെ കറി വെക്കാനൊന്നുമില്ല കേട്ടോ. ഉച്ചക്കൊക്കെ കറി വെക്കാനൊന്നുമില്ല. ഇപ്പം ഈ ഒരു അപ്പത്തേക്ക് കൂട്ടാനൊന്നുമില്ല. അങ്ങനെ ഒരു നൂറ് റുപ്യ എടുത്ത് പീടിയേക്ക് പോകുന്നതാണ് ഞാൻ. പീടികയിൽ വന്നപ്പോൾ ഇവിടെ ഇതാക്കണ തുറന്നിട്ടിക്കണമെന്നില്ലാതെ ആളൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ആൾ വരും വരെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്നും സാമ്പാർ കഷ്ണവും വാങ്ങിയിട്ട് പോന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒരു വടിക്ക് രണ്ട് വശി എന്നുള്ള കണക്കിലാണ് ഇപ്പം ഉണ്ടാക്കാൻ പോണത്. അപ്പത്തേക്കും ആയി ചോറുക്കും ആയി എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാക്കണം അതും വാങ്ങിയിട്ട് ഞാൻ വേഗം അങ്ങോട്ട് പോന്നു കേട്ടോ. ഇനി അപ്പോഴാണ് ബസ് പോണാണ്ട് ഏഴ് മണിക്കുള്ള ബസ്സാണ് കേട്ടോ അവർ പോയോണ്ട് നിൽക്കണത്. എട്ട് മണിയാകുമ്പോഴാണ് നമ്മളെ മക്കളൊക്കെ പോകുള്ളൂ. അപ്പോത്തിനാകുമല്ലോ ഈ ഒരു സാമ്പാർ കാരണം കുക്കറിലിട്ട് രണ്ട് കൂക്കണ്ട് കൂക്കിയാലും സാമ്പാർ റെഡിയാവും. അപ്പോൾ സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ട് വേഗം അതിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചാൽ അപ്പോൾ മുട്ടായി വാങ്ങിയിരുന്നു. അതും ഇതാക്കണ കടിച്ചൊട്ടിച്ചാണ് തിന്നുകൊണ്ട് നിൽക്കണത്. പിന്നെ ഒരു ഇത്തിരി പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട് കേട്ടോ. ആ അപ്പം ചുട്ടേൻ്റെയും അങ്ങനെ കുറച്ച് കുറച്ച് ഗ്ലാസും പാത്രങ്ങളൊക്കെ ഉണ്ട്. മൂപ്പര് ചായ കുടിച്ച് പോയതൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പാത്രം കഴുകണ പണി തന്നെയാവും. അടുക്കളയിലാണ് നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഞമ്മക്ക് പരിപാടി. പാത്രം കഴുകുക പാത്രം കഴുകുക എന്നുള്ളതൊരു മടുക്കാത്തൊരു പണിയെന്നല്ല, മടുത്തിട്ടും വലിയ കാര്യമില്ലാത്തൊരു പണിയാണ് പാത്രം കഴുകൽ. അപ്പം ഞാൻ എൻ്റെ ആ ഒരു പണി എടുത്തുകൊണ്ട് നിൽക്കട്ടെ. ഇനിയിപ്പം നമുക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകാനുണ്ട്.
ഉണ്ണിമോളെ അക്കൗണ്ടൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു അക്കൗണ്ട് എടുക്കാനും കുറച്ച് ഫോട്ടോ എടുക്കാനും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഓൾക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് കല്യാണമൊക്കെ ഉണ്ട് വരുന്നത്. അപ്പോൾ അതിന് ഡ്രസ്സ് ഇടുക വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഓളേതായാലും ഇന്ന് സ്കൂളില്ല കേട്ടോ, ഓൾക്ക് ക്ലാസ് ഇല്ല. ഒന്നാമത് നിലമ്പൂർ പാട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ സർവാണി സദ്യൻ്റെ ആ ഒരുക്കങ്ങൾ ഇന്നാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബ്ലോക്കാവും എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഒരു ക്ലാസ്സേ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പാട്ടായ നിലമ്പൂർ പാട്ടായ ഉച്ചവരെയൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് ആ ഒരു നിലമ്പൂരത്തെ ഭാഗത്തില്ല ആ ഒരു സ്കൂളിലൊക്കെ. കാരണം ഭയങ്കര ബ്ലോക്കാവും കേട്ടോ ആ നിലമ്പൂർ ആ ഒരു ഏരിയ പറയുന്നത് ഭയങ്കര ബ്ലോക്കാവും. അതുകൊണ്ട് തന്നെ ഓൾക്കൊക്കെ നേരത്തെ കാലത്ത് വിടുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ആ ഒരു സർവാണി സദ്യ കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വലിയൊരു പരിപാടി തന്നെയാണ് നിലമ്പൂർ പാട്ട് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര വലിയ പരിപാടിയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കളമ്പാട്ടും അതേപോലെ തന്നെ സർവാണി സദ്യ അങ്ങനെയൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. അതിന് കൂടുതലായിട്ട് എനിക്ക് പറയാനായിട്ടൊന്നും അറിയില്ല, കാരണം ഞാൻ നിലമ്പൂരുകാരത്തിയൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു ചരിത്രം കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല കേട്ടോ എന്താണെന്നുള്ളത്. ഞാൻ ഇങ്ങനെ വായിച്ചറിഞ്ഞു, ആരോടൊക്കെ കേട്ടു അറിഞ്ഞിട്ടൊക്കെ ഉള്ളൂ. ഇനി ആദിവാസികളെങ്ങനെ ഇങ്ങനെ എന്താ പറയുക കാഴ്ച വയ്ക്കാൻ കൊണ്ടുവരില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം പണ്ട് കാലത്ത് അങ്ങനെയൊക്കെയാണല്ലോ, അങ്ങനെ എന്തോ ആണ് പരിപാടി. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കണത്. ഇപ്പം നാട് മൊത്തത്തിൽ കേട്ടോ, ഇപ്പം ജാതി മതം അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാതെ എല്ലാവർക്കും പോയിട്ട് അങ്ങനെ ഒരു വരിയൊക്കെ നിന്നിട്ട് ആ സദ്യയൊക്കെ കഴിച്ച് പോരാം. നല്ല ടേസ്റ്റില്ലാന്ന് ഒരു പായസം ഉണ്ടാവും, ഒന്ന് രണ്ട് കൂട്ട് കറികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കാനായിട്ട് വലിയ വരി നിൽക്കാൻ കേട്ടോ. രാവിലെ മുതൽ ഇങ്ങോട്ട് വരി നിൽക്കണവരുണ്ടാവും, ഉച്ച വരെ ആവും ചിലപ്പോൾ ആ ഒരു പന്തലിലേക്ക് എത്തുമ്പോഴത്തേനും ഉച്ചയാവും, അങ്ങനെ ഉണ്ടായാലുണ്ട് കേട്ടോ. പിന്നെ എവിടെ വെച്ചാന്ന് ചോദിച്ചാൽ നമ്മളാ ഒരു നിലമ്പൂരും കോവിലകത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത്. പരിപാടിയല്ല, സദ്യ നടക്കണത്. അതിൻ്റെ വരിയാണെങ്കിൽ അങ്ങ് അതങ്ങനെ നിലമ്പൂരിൻ്റെ അങ്ങാടിയിലെത്തും, അവിടെ നിന്നുണ്ട് വരി തുടങ്ങായിപ്പോയി. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ കൊല്ലം ഇതങ്ങനെ അമ്മായിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇക്കൊല്ലം ഏതായാലും നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അതാണ് ഉണ്ണിമോക്ക് ഇന്ന് സ്കൂളില്ല. ഞാൻ ഏതായാലും സ്കൂളില്ലല്ലോ, അപ്പം നമുക്ക് ബാങ്കിലൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ പോകാനുള്ള പരിപാടിയാണ്. കുഞ്ഞാറ്റിനെ പറഞ്ഞയച്ചിട്ടാണ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ആ ഒരു പരിപാടികൾ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ നേരെ ഒമ്പതേ മുക്കാലൊക്കെ ആകുമല്ലോ. ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിന് ഇവിടുന്ന് ഇറങ്ങിയാലാണ് നേരത്തെ കാലത്ത് അങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. അപ്പോൾ കറി നമുക്ക് ആയിട്ടുണ്ട്, പിന്നെ ഒരു ഉണക്കമീൻ പൊരിക്കാനുള്ളൂ. ചോറ് വന്നിട്ട് വെക്കാന്നില്ല ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ വേഗം വേഗം പണി ഒരുക്കിയാലുണ്ടല്ലോ വേഗം വേഗം നമുക്ക് പോകാമല്ലോ, ആ ഒരു ഇതിലാണ്. കുറേ ഒരു പണി ഒതുക്കിയാണ്ട് നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഇറങ്ങി പോയാലും ഒരു വലിയ വിഷയമല്ല. പക്ഷേ ഇത് ഇങ്ങനെ ഒന്നും എടുക്കാതെ പോകുമ്പോൾ നമുക്കൊരു ബേജാറായി ചെന്നിട്ട് അത് എടുക്കണമല്ലോ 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബേജാറ്, ഒരു സുഖം ഉണ്ടാവില്ല. എവിടെ പോയാലും നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അത് പറഞ്ഞ പോലെയുണ്ട്. ഇന്നിപ്പോൾ ചോറ് വെച്ചിട്ടില്ല, മൂപ്പര് ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വരുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു ചോറും പരിപാടി തീരും വേണം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വേഗം പോകട്ടെ, എന്നാലും ഒമ്പതേ മുക്കാലിന് പോയാൽ തന്നെയാണ് എത്താൻ കഴിയുള്ളൂ. തിരിച്ച് ഒരു പതിനൊന്നര അവൻ്റെ വണ്ടിക്ക് ഇങ്ങോട്ട് പോന്നാലൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞാറ്റിനെ വേഗം പറഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു. ചായയും സാമ്പാറും അതേപോലെ തന്നെ നമ്മളെ ചീയപ്പൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ചായ പിടിച്ചാണ്ട് ഇങ്ങനെ കൊടുത്ത് ഓളെ സമാധാനത്തിൽ അയക്കാമല്ലോ. പിന്നെ ഓൾക്ക് ടൂറുണ്ട് കേട്ടോ. ആ ഒരു ടൂറിൻ്റെ ആ ഒരു ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാനുണ്ട്.
അപ്പോൾ ഇപ്പം ഇങ്ങനെയാണല്ലോ, കല്യാണമാണെങ്കിലും കളവാണാണെങ്കിലും ടൂറാണെങ്കിലും ടൂറ് പോയിട്ടില്ലെങ്കിലും വെറുതെ ഇരിക്കാനും കൂടി എല്ലാവർക്കും ഡ്രസ്സാണ്, പുതിയ പുതിയ ഡ്രസ്സ് വേണം. ഡ്രസ്സില്ലെങ്കിൽ ഇതാ മക്കളൊന്നും ഈ ഒരു പടീൻ്റെ അപ്പുറം ചവിട്ടൂല കേട്ടോ. അങ്ങനെയാണുള്ളത്. പണ്ടൊക്കെ ഇത് പറയുകയാണെങ്കിൽ കൊല്ല കൊല്ലത്തിൽ ഒരിക്കലാണ്, അല്ലെങ്കിൽ ഓണം അല്ലെങ്കിൽ വിഷു വരുമ്പോഴാണ് നമുക്ക് ഏതെങ്കിലും ഒരു കൂട്ടം കിട്ടുള്ളൂ. അത് ആ ഒരു കൊല്ലം ഓടിച്ചോളണം. കല്യാണമാണെങ്കിലും കളവാണാണെങ്കിലും മരിപ്പാണെങ്കിലും ഒക്കെ ഇട്ട് പോയോളണം. അല്ലാതെ വേറൊരു ഓപ്ഷൻ നമ്മളെ കയ്യിലില്ലേന്ന്. ഇപ്പം മക്കൾക്ക് നാളെ കല്യാണമാണ് പറഞ്ഞാൽ അതിനൊരു കൂട്ടെടുക്കണം, പിന്നെ ഒരു കല്യാണമാണ് പറഞ്ഞാൽ അതിനൊരു കൂട്ടെടുക്കണം, അങ്ങനെയാണുള്ളത്. ഏതായാലും ഞങ്ങളിന്ന് എടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഒമ്പതേ മുക്കാലായപ്പോൾ നമ്മൾ ബസ്സിൽ കയറി. പിന്നെ നമ്മൾ മമ്പാട് വന്നിറങ്ങി. രണ്ട് ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. ആ രണ്ട് ബാങ്കിലും പോയി ആ ഒക്കെ ശരിയാക്കിയിട്ട് പിന്നെ ബാങ്കിലത്തെ തിരക്കറിയാമല്ലോ, എമ്പോടും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ഇതാക്കണ ഏതേതും പറ്റണില്ല, വേഗം ഒന്ന് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. കല്യാണത്തിന് ഇത് ഓരോന്ന് ഓരോന്ന് എടുത്താലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒക്കപ്പാടെ എടുക്കാൻ നമ്മളെ കയ്യിൽ ദമ്പടി ഇല്ലാത്തതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓക്ക് ഇതാണ് പറ്റിയത്. അങ്ങനെ ഓൾ ഇത് എടുത്തിട്ടോ, ഒരു നാനൂറ്റി എൺപതാന്ന് തോന്നുന്നു അതിന് വില പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും എടുത്തു. പിന്നെ കറുത്ത പാൻറ്റ് ഉണ്ടായിരുന്നു, എന്താ അതിന് പറയുക, പലാസയല്ല വേറെ ബാഗി, ആ ബാഗി പാൻറ്റ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടാലോ എന്ന് മാച്ചാക്കി ഇടാലോ എന്ന് വിചാരിച്ച് ഓളടുത്ത്. പിന്നെ ഞാൻ ഏതായാലും വെറുതെ ഒക്കെ അല്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് രസമുണ്ട് രസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോണിൽ ഇതാക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് സെറ്റപ്പ് ആക്കി വെച്ചതാട്ടോ. ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് എടുക്കാൻ നല്ല പൂതിയുണ്ട് കേട്ടോ. അങ്ങനെ പാൻറ്റും ഷാളൊക്കെ ആയി വരുന്ന ഒരു ഇപ്പോൾ ഒരു സെറ്റ് ഉണ്ടല്ലോ, ആ ഒരു സെറ്റ് എടുക്കാനൊരു പൂതിയുണ്ട്. അപ്പോൾ ഒന്ന് പോയി ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ പൈസ ആയിട്ട് എഴുന്നൂറൊക്കെ ഞാൻ ചോദിച്ചിട്ടൊക്കെ പോകുന്നതാട്ടോ. എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് വിലയും അറിഞ്ഞാണ്ട് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ കുറച്ച് ഫാൻസി കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാനുണ്ടായിരുന്നു. നമുക്ക് പോകാൻ ടൂറ് പോകാൻ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ ഒപ്പിച്ചോണ്ട് എടുക്കുക കേട്ടോ. മാല ഇല്ലായിരുന്നു, അപ്പോൾ മാല ഒന്ന് വാങ്ങി. അതേപോലെ തന്നെ സ്റ്റഡ് കമ്മൽ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഫാൻസിയിൽ പോയി. പിന്നെ എംബ്രോയിഡറിൻ്റെ കുറച്ച് നൂല് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് പരിപാടികൾ കുത്തിപ്പൊന്തിച്ച് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ച ആ ഒരു കാലത്ത് നമ്മൾ പഠിച്ചതാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ, നമ്മളെ എംബ്രോയിഡറി പഠിക്കണതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ ആരി വർക്കും കൂടി പഠിച്ചാക്കിയൊരു സമാധാനമായി. അപ്പം അമ്മക്ക് അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് തണുത്തുറഞ്ഞ് കട്ട പോലെയാവും. പഠിപ്പാണെങ്കിൽ ആഗ്രഹിക്കുന്ന നേരത്ത് പഠിക്കുക കേട്ടോ. പിന്നേക്ക് മാറ്റി വെച്ചാൽ ചിലപ്പോൾ അത് നമ്മൾക്ക് ആ ഒരു തലയിൽ കയറണമെന്നില്ല. അപ്പോൾ എനിക്കിപ്പം മൂഡ് വന്നിട്ടുള്ളത് ഇതാക്കണ സ്റ്റിച്ചിങ്ങിനോടാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്റ്റിച്ചിങ്ങിൽ നല്ല ലാഭമാണ് കേട്ടോ. സ്റ്റിച്ച് ഒന്ന് ഒരു മാക്സി അടിച്ച് കൊടുക്കുകയാണെങ്കിൽ പത്തിരുന്നൂറ് റുപ്യ നമ്മളെ കയ്യിൽ വരും. അതേപോലെ തന്നെ ചുരിദാർ അടിക്കുകയാണെങ്കിൽ ഇതിലേറെ റുപ്യ നമ്മളെ കയ്യിൽ വരും. അപ്പം ഇപ്പം നമ്മൾക്ക് സ്റ്റിച്ചിങ്ങിനോടാണ് കുറച്ച് നല്ല താല്പര്യം വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്തൊക്കെ അടിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇപ്പം നമ്മൾ പുറത്തൊക്കെ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം എന്നാണ്. ഓൺലൈനായിട്ട് ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ, ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം, അതാണ് പിന്നെ ഉള്ളത്.
അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചുകൊണ്ട് നിൽക്കണത്. നമ്മൾ വിചാരിക്കണം തന്നെ നടക്കണമെന്നില്ല, പഠിച്ചോണ്ടല്ല മേലിൽ. അപ്പം മൂപ്പര് എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടത്തി തരട്ടെ. അപ്പം നമ്മളാഗ്രഹം പറയാമല്ലോ അല്ലേ. അപ്പം ഇന്നലെ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ കമൻറ്റ് ഇട്ടുന്നുണ്ട്, നല്ല സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ, നല്ലപോലെ അടിക്കണ്ടല്ലോ, കടയൊക്കെ അടിച്ച് കൊടുത്തൂടെ എന്നുള്ളത്. അപ്പോൾ പറഞ്ഞപ്പോഴാണ് ഇത് ഈ ഇതൊക്കെ പറയാനുള്ളൊരു ഇത് വന്നത് നമുക്ക്. അപ്പോൾ അടിച്ച് കൊടുക്കണം. അങ്ങനെ ഓൺലൈനായിട്ട് കൊറിയറായിട്ട് എല്ലാവരും ഇപ്പോൾ വീഡിയോയിലൊക്കെ അങ്ങനെ തന്നെ യൂട്യൂബ് ചാനലിലുള്ളവർക്ക് മുഴുവൻ അങ്ങനെ കൊറിയറായിട്ട് അടിച്ച് അയച്ചു കൊടുക്കണ പരിപാടിയാണ്. അപ്പം അങ്ങനെയൊക്കെ തുടങ്ങണം എന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം ഒന്ന് കൂട്ടിക്കോളിട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊന്നും ഇല്ലാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയൂല. പിന്നെ എല്ലാ കാര്യത്തിനും എല്ലാവരും സപ്പോർട്ടും ആണല്ലോ. നല്ലപോലെ സപ്പോർട്ട് ഉണ്ടായാൽ ആരും എവിടെയും തോൽക്കൂല എന്നുള്ളൊരു വിശ്വാസക്കാരത്തിയാണ് ഞാൻ. അപ്പം നല്ലപോലെ കട്ട കട്ടക്ക് സപ്പോർട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് തുടങ്ങാം കേട്ടോ അങ്ങനത്തെ ഒരു പരിപാടി. നൈറ്റി അല്ലെങ്കിൽ ഫ്രോക്ക് എന്ത് എല്ലാ പരിപാടികളും നമുക്ക് അറിയാം. അപ്പം ഒരു മോഡൽ അയച്ചെന്നാൽ വാട്സപ്പിലൊക്കെ അയച്ചെന്നാൽ നമുക്ക് ഉഷാറായിട്ടാണ് അടിച്ചിട്ട് വില കുറവിലൊക്കെ കൊടുക്കാമെന്നില്ല ആ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുകയാണല്ലോ, നമുക്ക് ഏതായാലും യൂട്യൂബ് ചാനലുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബിസിനസ്സും കൂടി തുടങ്ങിയാൽ അത്രയും ലാഭമല്ലേ, അത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇതാകണം നമ്മളടുത്തൊരു കഴിവുണ്ടെങ്കിൽ നമുക്കിതിനൊരു താല്പര്യം ഉണ്ടെങ്കിൽ അതിങ്ങനെ മൂടി വെക്കുക എന്നുള്ളത് ഭയങ്കര തെറ്റുള്ള കാര്യമാട്ടോ. നമുക്കൊരു കഴിവുണ്ടെങ്കിൽ അതൊന്ന് പുറത്തെടുക്കണം, അത് നാലാളറിയണം, നമുക്ക് അതിക്ക് എന്തെങ്കിലും ലാഭം വേണം. അങ്ങനെയൊക്കെ അറിയുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ ഇതാക്കണ ഞാൻ വന്ന പാടെ വേഗം വന്നിട്ട് ഇത് അടിച്ചു കൊടുത്തു. ഇതൊരു നൈറ്റി ഫ്രോക്കാണ്, ഫുള്ള് മാക്സി ആയിരുന്നു കേട്ടോ. ആ ഒരു മാക്സിനെ ഫുള്ള് വെട്ടി കണ്ടിച്ചാണ്ട് അങ്ങനെ നൈറ്റി ഫ്രോക്കായിട്ട് അടിച്ചു കൊടുത്തു കേട്ടോ. അതിന് ഞാനിത് വെറും ഒരു ഇരുന്നൂറ് റുപ്യാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയില്ല, ഏതായാലും ഞാൻ അത്ര വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. എത്ര അതിൻ്റെ വാങ്ങലൊന്നും അറിയില്ല. പിന്നെ ഇതാക്കണ സ്വന്തമായിട്ടൊരു കട ഇട്ട് ഉദ്ഘാടനം ചെയ്യാനുള്ള പരിപാടിയിലാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പം നമ്മളെ കടയൊന്നുമല്ല കേട്ടോ, നമ്മളെ കടയാണെങ്കിൽ നമ്മളെല്ലാവരോടും പറയുമല്ലോ, നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ, അത് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ വേണം വീഡിയോ എന്നൊക്കെ നിങ്ങളോട് ചോദിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടാണ് നിങ്ങൾ കൂടുതലായിട്ട് വീട്ടുകാരോടെങ്കിലും ചോദിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞങ്ങളോടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ നിങ്ങളോട് പറയാതെ നിൽക്കൂല. ഇതിപ്പോൾ നമ്മളതല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മളെ അയൽവക്കക്കാരത്തിൻ്റെയാണ്. അപ്പോൾ പുതിയൊരു കട ഇട്ടതാണ് കേട്ടോ, നല്ല സ്റ്റിച്ചിങ്ങിൻ്റെ അടിപൊളി ഒരു കട ഇട്ടതാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതായാലും വേണ്ടി എനിക്കിപ്പോൾ യൂട്യൂബിൽ ഇടാനൊരു വീഡിയോ കിട്ടാൻ കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ ഇതാക്കണ നാട്ടുകാരെ കിട്ടിയപ്പോൾ ഞാൻ ഉഷാറായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ ആ ഒരു റിബൺ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ലപോലെ മുട്ടായും കേക്കും പായസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഉഷാറായിട്ട് ഇങ്ങനെ അവിടെ നിന്നു കേട്ടോ. പിന്നെ ഇതാക്കണം ആ ഒരു കട അറിയുന്ന ഒരു കുഞ്ഞൊരു കടയുണ്ടോ. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, കുന്നോളം ആഗ്രഹിച്ചാലാണ് കുന്നിക്കുഴിയോളം കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം അങ്ങനെ കുന്നോളം ആഗ്രഹിക്കട്ടോ, എന്ത് കാര്യങ്ങളാണ് കുന്ന് കിട്ടും എന്ന് ഉറപ്പില്ല, അത് ആഗ്രഹിക്കട്ടോ, ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുക. അപ്പം ചെറു മട്ടത്തിലെങ്കിലും നമുക്ക് പടച്ചോന് ആക്കി ആക്കി നേടിത്തരുന്നുള്ള വിശ്വാസം കൂടിയുണ്ട്. അങ്ങനെ ഇതാക്കണ ഒരു കടയൊക്കെ ഇട്ടിരിക്കണ്. കുറേ കൊല്ലമായിട്ട് മൂപ്പത്തി അടിക്കൽ തുടങ്ങിയിട്ട് കുറേ കൊല്ലമായി. ഇപ്പോഴാണ് ഒരു കട ഇടാൻ സാധിച്ചത്. അപ്പം ഏതായാലും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ നമ്മൾ ആ ഒരു പരിപാടികളൊക്കെ നല്ല മാക്സി ബിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ആരും ഇങ്ങനെ റെഡിമെയ്ഡ് വല്ലാതെ അടിക്കണില്ലല്ലോ അല്ലേ. ഇപ്പം എല്ലാവരും മാക്സി ബിറ്റാണ്, മോഡൽ മോഡലാണ്. ഏതായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ.
അപ്പം അടിപൊളിയായിട്ട് പോട്ടെ കട. പിന്നെ ഇതാക്കണം നമ്മളെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ കട പുതിയ കടയല്ലേ, അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാനും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മളെ പുതിയ ഒരു കടയത്തെ ഉദ്ഘാടനം കഴിച്ച് നമ്മളെ കുഞ്ഞാണിയാട്ടോ. കുഞ്ഞാണിയാണ് പുതിയത് മാക്സി ബിറ്റ് വാങ്ങിയിട്ട് അങ്ങനെ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട് സമാധാനത്തോടു കൂടി. പിന്നെ ഇതാക്കണ ഹസീനയാണ് വന്നിട്ടുള്ളത്, ഓരും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളതല്ലേ, നമുക്ക് ഇതാക്കണ ആകപ്പാടിലെ വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബാണ്. അപ്പം ഞാൻ കുറച്ച് യൂട്യൂബും വീഡിയോ കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയാണ്, എവിടെ ചെന്നാലും നമുക്ക് ഈ ഒരു ക്യാമറയും പൊക്കി പിടിച്ചിട്ടുള്ള പരിപാടിയാണ്. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ. നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കണത്, അതേപോലെ നമ്മളെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കണത്, അതൊക്കെ നിങ്ങൾക്ക് കാണണമല്ലോ. അല്ലെങ്കിൽ കുറേ ദൂരത്തുള്ളവരാണ്, അല്ലെങ്കിൽ ഗൾഫിലുള്ളവരാണ്, പ്രവാസികളാണ് കുറേ കാണുന്നത്. എന്നെ അറിയുന്നല്ലാതെ ആരും ഞാൻ കണ്ടു പരിചയമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇടുന്നത്. കുറേ കുറേ ശീലമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ശീലകളൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ നല്ല ഫ്രോക്ക് അടിച്ചാലും നല്ല പോലെ അടിപൊളിയായിക്കാരം കേട്ടോ. അപ്പം മുത്തും വർക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ നല്ല രസമായിക്കാരം. മാക്സി ബെറ്റ് ഇങ്ങനെ കാണുമ്പോൾ എല്ലൊക്കെ ഒക്കെപ്പാടെടുത്തിട്ട് ഓടാനാ തോന്നുള്ളൂ അല്ലേ, അതിന് മാത്രം നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ പിടുത്തം അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് മടി, ചമ്മലില്ല, എന്തേ ഓൾക്ക് എന്തെങ്കിലും തോന്നുമെന്നില്ല ഒരു ചിന്താഗതി ഇല്ലേ, അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയൊരു കുഞ്ഞിക്കട കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞ സംഭവം ഉഷാറായി. അവരച്ഛനാണ് അവിടെ ഇരിക്കുന്നത്, അമ്മ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, കുറേ ഇന്നില്ലെങ്കിൽ നാളെ നടക്കുന്നുള്ള പ്രതീക്ഷയോടെ ഇങ്ങനെ നമുക്ക് കാത്തിരിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറന്നവരാണെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ നാളെ വരാം. ടാറ്റാ.